പ്രധാനമന്ത്രിയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്കെതിരായ പരാതിയിലും കമ്മീഷൻ വിശദീകരണം തേടിയിട്ടുണ്ട്. രാജസ്ഥാനിലെ വിവാദ പരാമർശത്തിലും പ്രധാനമന്ത്രി വിശദീകരണം നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു എന്നാണ് ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ബൽറാം, രാജസ്ഥാനിലെ വിവാദ പ്രസംഗത്തിൽ അത് രാജസ്ഥാനിൽ രാജസ്ഥാനിൽ തന്നെ പലയിടത്തും പ്രധാനമന്ത്രി ആവർത്തിച്ചു, കർണാടകയിൽ ആവർത്തിക്കുന്നു, ഉത്തർപ്രദേശിൽ അത് അത് തന്നെ പരോക്ഷമായി പറയുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല, ഇടപെടുന്നില്ലെന്ന ചോദ്യം പ്രതിപക്ഷ പാർട്ടികളാകെ ഉന്നയിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴെന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത്? വിശദീകരണം തേടിയിരിക്കുകയാണോ? എന്താണ് മറ്റു വിവരങ്ങൾ?
വിജയകുമാർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബൻസ്വാഡയിലെ മുസ്ലിം വിഭാഗത്തിനെതിരായി നടത്തിയ പരാമർശം പിന്നീട് പല വേദികളിൽ ആവർത്തിച്ചു. അതിനുശേഷം പിന്നീട് ഏഴ് വേദികളിൽ പ്രധാനമന്ത്രി സംസാരിച്ചതിൽ ആറിടത്തും ഈ ആരോപണം ആവർത്തിക്കുകയായിരുന്നു. എന്നാൽ മുസ്ലിം വിഭാഗം എന്ന് പിന്നീട് പരാമർശിച്ചിട്ടില്ല മറ്റ് ആറിട വേദികളിലും. എങ്കിലും മറ്റ് ആരോപണങ്ങളെല്ലാം ആവർത്തിക്കുന്നു. ഈ ആരോപണത്തിൽ നിരവധി പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആ വിവാദ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങളും ഉള്ളടക്കവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തേടുകയും അത് പ്രാഥമിക പരിശോധന നടത്തുകയും ചെയ്ത ശേഷമാണ് ഈ കാര്യത്തിൽ പ്രധാനമന്ത്രിയോട് വിശദീകരണം തേടിയിരിക്കുന്നത്. പ്രധാനമന്ത്രി ഈ മാസം ഇരുപത്തി ഒമ്പതിന് പതിനൊന്ന് മണിക്ക് മുമ്പായി ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിയിൽ നിന്നും ബി ജെ പി നൽകിയ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരായി ബി ജെ പി നൽകിയ പരാതി എന്നുള്ളത് രാജ്യത്തെ ദാരിദ്ര്യത്തിന്റെ വർദ്ധിച്ചതായി രാഹുൽ ഗാന്ധി നിരത്തിയ കണക്കുകൾ വ്യാജമാണ് എന്നുള്ളതാണ്. ഇക്കാര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിരിക്കുന്നത്. ഇരുവരോടും ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പായി വിശദീകരണം നൽകാനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും പരാതി ലഭിച്ച് നാല് ദിവസം പിന്നിട്ടിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കാനായിരുന്നു കോൺഗ്രസിന്റെ ആലോചന. തുടർന്ന് വീണ്ടും ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് ഇക്കാര്യത്തിൽ കമ്മീഷൻ നടപടിയെടുക്കാത്തതിലുള്ള കടുത്ത അതൃപ്തി പ്രകടിപ്പിക്കാൻ കോൺഗ്രസ് ആലോചിച്ചിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ കമ്മീഷന്റെ ഭാഗത്തു നിന്നും പ്രാഥമികമായ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. ഈ ആരോപണത്തിൽ അല്ലെങ്കിൽ പരാതിയിൽ പ്രധാനമന്ത്രിയിൽ നിന്നും വിശദീകരണം തേടിയിരിക്കുകയാണ്. ഇതിനുശേഷം ഈ വിശദീകരണം കൂടി പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ നടപടിയെടുക്കേണ്ടതുണ്ടോ, ചട്ടലംഘനമുണ്ടോ എന്നീ കാര്യങ്ങൾ സംബന്ധിച്ച തീരുമാനമെടുക്കുക. യോഗം ചേർന്നായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആരോപണം കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള ആരോപണം തുടർച്ചയായി തന്നെ ആവർത്തിക്കുകയാണ്. ഇന്ന് മധ്യപ്രദേശിലെ മൊറേനയിൽ നടത്തിയ പ്രചാരണ യോഗത്തിലും അദ്ദേഹം കോൺഗ്രസ് ജനങ്ങളുടെ സ്വത്ത് മംഗല്യസൂത്രം പോലും തട്ടിയെടുത്ത് അത് സ്വന്തക്കാർക്ക് വിതരണം ചെയ്യാനാണ് കോൺഗ്രസിന്റെ പദ്ധതി എന്ന് അദ്ദേഹം ആവർത്തിച്ചു. കഴിഞ്ഞ ദിവസം നാല് പ്രചരണ യോഗങ്ങളിലും പ്രധാനമന്ത്രി ഇക്കാര്യം എടുത്തു പറഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്. മുസ്ലിം എന്ന പദം ആദ്യ ഘട്ടത്തിൽ ബൻസ്വാഡയിൽ നടത്തിയ പരാമർശത്തിൽ മാത്രമാണ് പ്രധാനമന്ത്രി നടത്തിയത് എങ്കിൽ മറ്റ് വേദികളിൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ എന്നോ ന്യൂനപക്ഷ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിന് എന്നോ ഉള്ള പരാമർശമാണ് തുടർച്ചയായി നടത്തുന്നത്. അത് കേൾവിക്കാർക്ക് കൃത്യമായി തന്നെ അത് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പരാമർശം പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ മറ്റ് ബി ജെ പി നേതാക്കളും ഇതേ പ്രധാനമന്ത്രിയുടെ അതേ ശൈലിയിൽ അതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസിനെതിരെ പ്രചരണം നടത്തുന്നു. എന്തായാലും കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ നൽകിയ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഒരു ആദ്യഘട്ട നടപടി ഉണ്ടായിരിക്കുന്നു. വിജയകുമാർ.
ബൽറാം, ഇതിൽ ഇന്നലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഒ ബി സി സംവരണം സംബന്ധിച്ചുള്ള കോൺഗ്രസിന്റെ അവകാശവാദങ്ങൾ, കർണാടക സർക്കാരിന്റെ നീക്കങ്ങളൊക്കെയാണ് ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ ഈ ഇത്തരം വിഷയങ്ങളിൽ ഊന്നിയാണ് പ്രധാനമന്ത്രി രാജസ്ഥാന്, അതിന് തൊട്ടു പിന്നാലെ ഉത്തർപ്രദേശിൽ അലിഗഡിലെ പ്രസംഗം, പിന്നീട് കർണാടക, ഇന്നിപ്പോൾ മധ്യപ്രദേശ്. അപ്പോൾ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ ബി ജെ പിക്ക് സ്വാധീനമുള്ള മേഖലകളിലൊക്കെ ഈ വിഷയത്തിലൂന്നി ഇതിന്റെ വകഭേദങ്ങളെന്ന് നമുക്ക് പറയാവുന്ന തരത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ. അപ്പോൾ ഈ വിശദീകരണം തേടി ഇരുപത്തിയൊൻപത് വരെ പ്രധാനമന്ത്രിക്ക് സാവകാശമുണ്ട്. അതിനിടയിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പും കഴിയും, മൂന്നാം ഘട്ടത്തിലേക്ക് അടുക്കുകയും ചെയ്യും. ഇത്തരം പരാമർശങ്ങൾ വിലക്കാനോ അതിലേതെങ്കിലും തരത്തിലൊരു തടയിടാനോ ഉള്ള നടപടികളിലേക്ക് എന്തായാലും കമ്മീഷൻ പോയിട്ടില്ല. ഇനി അതിനെപ്പറ്റി ആലോചന ഈ വിശദീകരണം കിട്ടിയ ശേഷമേ ഉണ്ടാവൂ എന്ന് ഉറപ്പല്ലേ?
തീർച്ചയായും വിജയകുമാർ, നിലവിൽ അത്തരത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണ നിലയിൽ ഗൗരവമുള്ള തരത്തിൽ ഒരു വിദ്വേഷ പ്രചരണം സംബന്ധിച്ച് ഗൗരവമായ വിധികൾ മുൻപ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. സോ പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്ന ഇതാണ് എന്ന് സുപ്രീം കോടതി രണ്ട് വിധികളിൽ, സുപ്രധാന വിധികളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ ഉടൻ തന്നെ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കുകയാണ് പതിവ്. ഈ തെരഞ്ഞെടുപ്പ് സീസണിലും ആദ്യ പരാതി ലഭിച്ചത് കോൺഗ്രസിന്റെ വക്താവ് രൺദീപ് സിംഗ് സുർജേവാലയ്ക്കെതിരെയാണ്. രണ്ട് ദിവസത്തിനകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി ഉണ്ടായി. അദ്ദേഹത്തെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ പ്രചാരണത്തിൽ നിന്നും വിലക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം. എന്നാൽ ഈ പരാതി, പ്രധാനമന്ത്രിക്കെതിരായ പരാതിയിൽ നാല് ദിവസം പിന്നിട്ടിരിക്കുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അദ്ദേഹത്തിൽ നിന്നും വിശദീകരണം ചോദിക്കുന്നത്. ആ വിശദീകരണം നൽകാനാകട്ടെ ഇനിയും നാല് ദിവസം കൂടി ബാക്കിയുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ പ്രചാരണം അദ്ദേഹത്തിന് രണ്ടാം ഘട്ട പ്രചരണം ഇന്നലെ പൂർത്തിയാക്കി എങ്കിൽ മൂന്നാം ഘട്ട പ്രചരണത്തിന്റെ പകുതിയിലേറെ അദ്ദേഹത്തിന് പ്രചരണം നടത്താനാകും. അതിനുശേഷം മാത്രമായിരിക്കും ആ തീരുമാനം കേട്ട ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുക. അതേസമയം വിജയകുമാർ സൂചിപ്പിച്ച പോലെ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് പ്രകടന പത്രിക വ്യാഖ്യാനിച്ച് ഈ ആ, സ- ജാതി സെൻസസ് എന്നുള്ളത് മാത്രം വ്യാഖ്യാനിച്ച് നടത്തിയ ആരോപണമാണെങ്കിൽ ഇന്നലെ മുതൽ പ്രധാനമന്ത്രി ഇന്നലെ ആ, സംസാരിച്ച മൂന്ന് വേദികളിലും പ്രധാനമന്ത്രി മറ്റ് രണ്ട് ആരോപണങ്ങൾ കൂടി ഇതോടൊപ്പം ഉന്നയിക്കുന്നു. അതൊന്ന് ആ, ഈ കർണാടകയിൽ നടപ്പാക്കിയ ഒ ബി സി സംവരണം, ആം, ആ, മുസ്ലിം എല്ലാ മുസ്ലിം വിഭാഗത്തെയും ഒ ബി സിയിൽ ഉൾപ്പെടുത്തി ഏ, കൊണ്ട് സ്വന്തം വോട്ട് ബാങ്കിനെ ഒ ബി സിയിൽ ഉൾപ്പെടുത്തി ആദിവാസി ദളിത് വിഭാഗത്തെ വഞ്ചിക്കാനാണ് നീക്കം എന്ന ആരോപണം അദ്ദേഹം ആവർത്തിക്കുന്നു.
യെസ്,
ആന്ധ്രയിൽ നേരത്തെ ഇത് കോൺഗ്രസ് നടപ്പാക്കാൻ ശ്രമിച്ചതാണെന്ന് അദ്ദേഹം ഒപ്പം ആരോപിക്കുന്നുണ്ട്. ഇതുകൂടാതെ പാരം പാരമ്പര്യ സ്വത്തിന് ആ, നികുതി ഈടാക്കാൻ കോൺഗ്രസ് ആ, ആ, ശ്രമം ആലോചിക്കുന്നു എന്നും അത് ഈ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നും ആ, കഴിഞ്ഞ ദിവസം ആ, കോൺഗ്രസ് നേതാവ്
ശരി ബൽറാം, ഏതായാലും ഇരുപത്തിയൊൻപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പ് പ്രധാനമന്ത്രി വിശദീകരണം നൽകണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത്. വൈകി ഈ വിദ്വേഷ പരാമർശ പരാതി ലഭിച്ചിട്ടും നടപടിയെടുക്കാൻ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മേൽ വലിയ ആരോപണമുണ്ട്. അതിനിടെയാണ് വിശദീകരണം തേടിയ നടപടി ഉണ്ടായിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി നൽകിയ പരാതിയിലും കമ്മീഷൻ വിശദീകരണം തേടിയിട്ടുണ്ട്. അതും ഇരുപത്തിയൊൻപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് മുൻപാകെ രാഹുൽ ഗാന്ധിയും മറുപടി നൽകണം. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.